Hey guys, welcome back to my YouTube channel. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് കണ്ടസ്റ്റൻസ് ഒക്കെ വെളിയിൽ വന്നു. വിന്നർ നമ്മളുടെ പി ആർ ബേബി അഥവാ പി ആർ ആൻറ്റി. എൻ്റെ ഒരു ഒപ്പീനിയനിൽ she's not a P R baby, she's a P R aunty. Okay, അനുമോളാണ് cup തൂക്കിയത്. അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വരെ നിലവിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ഒരു കപ്പ് കിട്ടിക്കഴിയുമ്പോൾ മറ്റേ അല്പൻ അർദ്ധരാത്രിയും കുട പിടിക്കുന്ന പറഞ്ഞ ചൊല്ലിനോട് നൂറ് വട്ടം നീതി പുലർത്തുന്ന രീതിക്ക് എല്ലായിടവും ഈ കപ്പ് പൊക്കി പിടിച്ചോണ്ടാണ് ഇപ്പം നടപ്പ്. അതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അനുമോൾക്ക് കപ്പ് കിട്ടിയതേ പി ആർ കാരണമാണ് എന്നുള്ളൊരു വിലയില്ലാത്തൊരു രീതിക്കാണ് ആ കപ്പും കൊണ്ട് നടക്കുന്നത്. അപ്പം ഇനി ഇതിനെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പുള്ളിയുടെ ഇമേജിനെ ബാധിക്കുമല്ലോ, അപ്പം അത് തിരുത്തണമല്ലോ. അതിന് എല്ലാ ഓൺലൈൻ മീഡിയാസിൻ്റെ അടുത്ത് ചെന്നിട്ട് അനുമോൾ ഒരൊറ്റ കാര്യം പറയത്തുള്ളൂ, ഇത് എനിക്ക് കളിച്ച് കിട്ടിയ കപ്പാണ്, നിങ്ങൾ പ്രേക്ഷകരാണ് എൻ്റെ പി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് മെഴുകുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം. അതിനകത്ത് അനീഷേട്ടനെ ഒരു ഫാനിനെ പറ്റിയിട്ടും പുള്ളിക്കാരി പറയുന്നുണ്ട്.
ടൈമിൽ നമ്പർ എടുത്തിട്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചു. വിളിച്ചവരെല്ലാവരും എന്താ പറയണ്ടേ, എന്നെ സപ്പോർട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും.
സപ്പോർട്ട്.
അതും ശരി, നമ്പർ എടുത്തിട്ട് ആരും ഏഹ്, വിളിച്ചിട്ട് ഏഹ്, ചീത്ത പറയുമൊന്നുമില്ല.
ആരും മിസ്യൂസ് ചെയ്തിട്ടില്ല നമ്പർ ആരും.
ഒരു മെസ്സേജ് മാത്രം വന്നു, ഉം, കള്ളി, ഏഹ്, ചപ്പാത്തി കള്ളി, പിന്നെ അനീഷിന്റെ കപ്പെടുത്തോണ്ട് പോയവള്, അങ്ങനെ എന്തൊരു മെസ്സേജ് മാത്രം വന്നു. ആ ഒരു മെസ്സേജ് നെഗറ്റീവായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. ബാക്കി മെസ്സേജൊക്കെ നല്ല മെസ്സേജ് ആയിരുന്നു.
ആർ ഉപയോഗിച്ചിട്ട് അനീഷിനെ കിട്ടേണ്ട കപ്പ് തട്ടിയെടുത്ത് ഇവളെ പിന്നെ എന്തോ പറയണം. പിന്നെ ഹൗസിനകത്ത് കിടന്നിട്ട് ചപ്പാത്തിക്കളി തന്നെ ആൾക്കാർ വിളിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞല്ലോ. ഞാൻ കാണിച്ചു നോക്കില്ല, അവിടെ കിടന്നത് കാണിച്ചിട്ടല്ലേ ആൾക്കാരത് വിളിച്ചത്. നമുക്ക് പുറത്ത് വന്ന കണ്ടന്റ് വെച്ചിട്ടല്ലേ ആൾക്കാർ നമ്മളെ വിലയിരുത്തുന്നത്. അതിവിടെ കിടന്ന് എന്തോരം അലമ്പാ കാണിച്ചത്. അവളെല്ലാവരെയും വിളിക്കും, പക്ഷെ അവൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ ഇമേജ് ബാധിക്കും, മറ്റേത് ബാധിക്കും, മറിച്ചത് ബാധിക്കും. എന്തോ ഷോയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോൾക്ക് കപ്പ് കിട്ടിയ, പി ആർ ഉപയോഗിച്ച് കപ്പ് കിട്ടിയ അനുമോൾക്ക് അഥവാ പി ആർ ആൻറ്റിക്ക് നമ്മുടെ ആര്യനാട് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പോയി കാണാം. എല്ലാം ഓക്കെ, സ്വീകരണമൊക്കെ ഓക്കെ. പക്ഷേ ഈ സ്വീകരണത്തിനിടയ്ക്ക് ഗാന്ധിജിക്ക് എന്തിനാ പോയി പൂമാല ഇട്ടത്? അതെനിക്ക് മനസ്സിലായില്ല ഗൈസ്. കാര്യം നമ്മൾ പൊതുവെ സ്വീകരണത്തിന് ഒരു സ്റ്റേജിൽ ആൾക്കാർ വരും, ആൾക്കാരുടെ അടുത്ത് പ്രസംഗിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് നന്ദി പറയും, അങ്ങനെ അത് തീരും. ഇതിനകത്ത് ഈ ഗാന്ധിജീനെ എന്തിനാ വന്നത്? ഈ ഗാന്ധിജി ആരാണെന്ന് അനുമോൾക്ക് അറിയാവോ? കാര്യം അനുമോളുടെ ഐക്യം എന്താണെന്നും പി എസ് സിക്ക് പോയതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളിയിട്ട് അവിടെ ഐക്യം എന്താണെന്ന് നമ്മൾ ലാലേട്ടൻ കേരള പിറവി നടത്തി കാണിച്ച എപ്പിസോഡിൽ കണ്ടതാണ്. അന്ന് ലാലേട്ടൻ ചോദിച്ചു കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന്. അപ്പൊ അനുമോള് പറഞ്ഞു താടിയുള്ള കേരാന്ന്. അത്രയ്ക്കുണ്ട് ഐക്യം. ആ വ്യക്തിയാണ് പോയി ഗാന്ധിജിക്കൊക്കെ പൂമാലയൊക്കെ ഇട്ടത്. ആരാണെന്ന് വിചാരിച്ചിട്ടാണോ എന്തോ. ഇതിൻ്റെ ഇടയ്ക്കൊരു ചേട്ടൻ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത്രയും വലിയ സ്വീകരണമൊക്കെ കേട്ട് ബിഗ് ബോസിന്റെ വിന്നറാണ് അവിടെ നിൽക്കുന്നത്. പുള്ളി സ്വയം പറയുന്നതാണ്, ഞാനാണ് ബിഗ് ബോസിന്റെ വിന്നർ. എൻ്റെ മനസ്സിൽ ഷീസ് not winner. എൻ്റെ മനസ്സിൽ വിന്നർ എന്ന് പറയുന്നത് ഞാൻ നെവിൻ്റെ ഫാനാണ്, നെവിനാണ് എൻ്റെ മനസ്സിൽ വിന്നർ. അതല്ലാതെ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് അനീഷ് ചേട്ടനാണ്. സോ ഭയങ്കര ഷോയും വിലയും കാണിച്ചിരിക്കുന്നു. ചേട്ടാ പട്ടി മൈൻഡ് പോലും കാണിക്കാതെ അവിടെ ബൈക്ക് വെറുതെ പോകുന്നു. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി പോകുന്നത്. ആകെ നാല് മൂന്ന് ഏഴ് പേരുണ്ട് ആ സ്വീകരണത്തിൽ. അതിനകത്ത് പകുതി വരെ കുടുംബക്കാരാണ്, അത് വേറെ കാര്യം. പി ആർ ആൻറ്റിക്ക് കപ്പ് കിട്ടിയതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്സര വരെ അതിനെ ട്രോളിക്കൊണ്ട് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗതികെട്ട അവസ്ഥയാണ്. ജയിച്ചിട്ട് പി ആർ കൊണ്ട് ജയിച്ചിട്ട് ആ ട്രോഫിയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നതേ ഉള്ളൂ. ഒരു മനുഷ്യന് വിലയില്ല. അതുകൊണ്ടല്ലേ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വരെ വന്നിട്ട് ഇമാതിരി പട്ടിപ്പുച്ഛം കാണിച്ചിട്ട് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വിലയില്ല. ആ ഒരു ട്രോഫിയുടെ വാല്യൂ പോലും ഈ ഒരു കണ്ടസ്റ്റന്റ് കാരണം കളഞ്ഞു കുളിച്ചു. നമുക്ക് വീഡിയോ കാണാം.
അപ്പൊ ഇനി ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. ആ, എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ല ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ നിൽക്കുക. ആ, പിന്നെ നിങ്ങൾ ടാസ്ക് ചെയ്യരുത്. ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്. ആ, കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത്, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാണ്. ഏത് ടാസ്ക് വന്നാൽ ഞങ്ങൾക്ക് ഭ്രാന്താ. അങ്ങനെ അമ്മ അവർ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പുറത്തിറങ്ങിയ ശേഷം ഇപ്പം ബാക്ക് പെയിൻ എടുത്ത് നടക്കാൻ വയ്യ, ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ടാസ്ക് ഒന്നും ചെയ്യരുത്. അത് വെറുതെ ഒരു ഏഹ്, ഇതാണ്. അപ്പോൾ അത് ടാസ്ക് ഒന്നും ചെയ്യുന്ന ആവശ്യമില്ല. നിങ്ങൾ അവിടെ കണ്ടന്റ് കൊടുക്കുക. എന്ത് കണ്ടന്റ് കൊടുക്കണമെന്ന് കണ്ടന്റാണ് അവർക്ക് മുഖ്യം. ഇപ്പം നമ്മൾ റോഡേ ഡ്രസ്സില്ലാതെ പോയാലും കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റാണ്.
എടാ എന്ത് കഷ്ടപ്പാടാ, എന്ത് ഗതികേടാണ്. ഒരു ട്രോഫി കിട്ടിയിട്ട് ആ ട്രോഫിക്ക് പട്ടി വില. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യനില്ല അതിനൊന്ന് ഭയങ്കര ബഹുമാനത്തിൽ അല്ലെങ്കിൽ റെസ്പെക്റ്റിൽ സംസാരിക്കുന്നത്. ഇതിനു മുന്നേ ജിൻഡോ കപ്പടിച്ച സമയത്ത് ആ സീസണിൽ ഉണ്ടായിരുന്ന ആൾക്കാർ മാത്രമേ ജിന്റോയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ whole Bigg Boss ex contestants എല്ലാവരും ഈ അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അനുമോളുടെ റേഞ്ച് നിങ്ങളത് മനസ്സിലാക്കണം ഗൈസ്. ആ ഷോയുടെ ക്രെഡിബിലിറ്റീനെ വരെ ചോദ്യം ചെയ്യുന്ന രീതിക്കാണ് അനുമോൾ അമ്മാതിരി പ്രവർത്തനമാണ് അതിനകത്ത് കാഴ്ചവെച്ചേക്കുന്നത്. ഒരു ക്വാളിറ്റി കണ്ടന്റ് കൊടുത്തിട്ടില്ല. ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു, പക്ഷെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒന്നും ഉണ്ടായിരുന്നില്ല. സദാചാര അമ്മായിയായിരുന്നു അനുമോൾ അതിനകത്ത്. ആ അനുമോൾക്ക് കപ്പ് കിട്ടണമെങ്കിൽ അത്രയും നിലവാരമില്ലാത്തൊരു സീസണായി പോയി ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് ഞാൻ പറയും. ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഫിറോസ് ഖാൻ വന്ന് സംസാരിക്കുന്നുണ്ട്, അത് നോക്കാം.
ഒരു കാര്യമാണ്. അടുത്ത പ്രാവശ്യം ഞാൻ പോയാലും എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുത്തിട്ട് പോയാൽ മതിയല്ലോ.
അപ്പൊ പൈസ അപ്പൊ അപ്പോ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരുത്തന് മാത്രം അല്ലെങ്കിൽ ഒരുത്തിക്ക് മാത്രമുള്ളതാണ് ബിഗ് ബോസ്.
അവിടെ പോയി എന്തും കാണിക്കാം.
അത് നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഈ സെവൻ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
സീസണിലൂടെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ ഡയറക്റ്റ് ചെയ്ത ഒരാളല്ല ഇപ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് ഡയറക്റ്റ്, ഏതൊരു പൊട്ടനാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നത്. ഫിക്ഷനൊക്കെ ചെയ്യേണ്ട ആളിനെ പിടിച്ച് നോൺ ഫിക്ഷൻ ചെയ്യിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ
എടാ വന്നവരും പോയവരും എല്ലാവരും പറയുന്നു പൈസ കൊടുത്ത് വാങ്ങിച്ച ട്രോഫിയാണ്, അതിനകത്തൊരു വിലയില്ല വിലയില്ല വിലയില്ല. അത് എന്തവസ്ഥയാണ്. അപ്സര പറയുന്നു, ഫിറോസ് ഖാൻ പറയുന്നു, ഈവൻ അവരുടെ കൂടെ മത്സരിച്ച കണ്ടസ്റ്റൻസ് വരെ പറയുന്നു അനീഷേട്ടൻ്റെ ട്രോഫി നീ തട്ടിപ്പറിച്ചതല്ലേ ഇത്. ഒരു വിലയില്ല. എന്ത് കഷ്ടമാണിത്.
ഇങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ട് എന്താണ്? ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച്, നല്ല ശക്തമായ ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും ഈ ഇങ്ങനെ വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ എന്ത് ഭയങ്കര ഒരു മോശമല്ലേ അത്? അങ്ങനെ ആ കപ്പ് അവിടെ ഇരിക്കുമ്പോൾ അതൊരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്നതാണ് കാണാം. ആ വ്യക്തിയുടെ കണ്ണുനീരാണ് ഇരിക്കുന്നത്. കിട്ടാൻ അർഹനായിട്ടുള്ള അനീഷിന്റെ കണ്ണുനീരിൽ ആ, ചാലിച്ച കപ്പാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ നോക്കി കുഞ്ഞ- കൊഞ്ഞനം കുത്തുമായിരിക്കും വീട്ടിലിരുന്ന കപ്പ്. മനസ്സിലായി? ഈ കപ്പ് ഒരു വലിയ സംഭവമായിട്ടല്ല, പക്ഷേ നമ്മളെപ്പോഴും ഒരു ഒരു മിഠായി ആണെങ്കിൽ പോലും അർഹിക്കുന്ന ഒരാൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് അനി- നൂറ് ശതമാനം അത് അത് ഇപ്പോഴും ഈ വോട്ട് ചെയ്തവരെല്ലാം വീണ്ടും മണ്ടരായില്ലേ? വോട്ട് ചെയ്ത ഇത്രയും പേര് ഭയങ്കര രീതിയിൽ വോട്ട് ചെയ്തു, ഇവള് നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു. പുറത്ത് വന്നപ്പോൾ അവൾ തന്നെ തെളിയിച്ചില്ലേ? ആ പി ആർ വന്ന് പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് ആ കുട്ടി അവിടെ നാണം കെടാൻ നിന്നത്.
ഇല്ലെങ്കിൽ അൻപത് ദിവസം പോലും നിൽക്കില്ലായിരുന്നു എന്ന്
ആ പി അതെ, അൻപത് ദിവസം പോലും നിൽക്കില്ല, ഞാൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി അവിടെ നിന്നതെന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഗെയിം കളിച്ചിട്ടല്ല ആ കുട്ടി.
എന്ത് ഗതികേടാണല്ലേ, സ്വന്തമായിട്ട് പി ആർ പൈസ കൊടുത്ത് കൊടുത്ത വിനുവിൻ്റെ വായിൽ നിന്ന് തന്നെ വീണു. ഞാനില്ലായിരുന്നെങ്കിൽ അനുമോൾ അമ്പത് ദിവസത്തിനകം പുറത്ത് വന്നിട്ട് നാറി നാരാടക്കൽ വന്നേരിയത്. അമ്മാതിരി രീതിക്കൊരു വിലയില്ലാതാക്കി കളഞ്ഞ ആ കപ്പിനെ. എന്നിട്ട് ഈ കപ്പും പിടിച്ചോണ്ട് വന്നിട്ട് പുറത്ത് വന്ന് സ്വയം വെളുപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ കപ്പടിച്ചത് നിങ്ങൾ കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത കണ്ടന്റ് കാരണമാണ്, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കാരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് പറഞ്ഞ് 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 മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യേണ്ട അവസ്ഥ ഓരോ ബിഗ് ബോസിലെ ഇതുവരെയുള്ള ഒരു വിന്നറിനും വന്നിട്ടില്ല. അത് നമ്മുടെ പി ആർ ബേബിക്ക് വന്ന്.
എല്ലാ എല്ലാ സീസൺസും അങ്ങനെ ആണോ?
മിക്ക സീസൺസും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ വ്യക്തമായി അത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
അനുമോൾക്ക് ഒരിക്കൽ എ- എ- നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
അതെ.
നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്, വളിപ്പത്തരം പറയുന്നതാണ്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് ചിന്തിച്ചു അവിടെ ആരാണ് ഗെയിം ചെയ്തത്? അനീഷാണ്. അനീഷ് എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തോണ്ടാണ് അനുമോൾ പോയത്. പക്ഷേ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് ഒരു വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ അനീഷിന്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക് ആ കപ്പിൽ കൂടി കാണാൻ കഴിയുന്നത്.
ഫസ്റ്റ് റണ്ണറപ്പിൻ്റെ പേരിലാണ് ആ ഒരു സീസൺ അറിയപ്പെടുന്നത്. ഇപ്പോൾ റോബിൻ്റെ സീസണിലാണെങ്കിലും രജിത് കുമാറിൻ്റെ സീസണിലാണെങ്കിലും അത് വേറൊരു പാറ്റേൺ ആയിരുന്നു, അല്ലെങ്കിൽ വേറൊരു ഓളമായിരുന്നു അവരുണ്ടാക്കിയത്. പക്ഷേ ഈ ഒരു വിന്നറായിട്ടും അനീഷ് ചേട്ടൻ്റെ പേരിൽ ആ സീസൺ അറിയപ്പെടുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ആ മനുഷ്യൻ വിന്നറായിട്ടുണ്ടെങ്കിൽ ഈ കപ്പും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുണുമോക്ക് പിന്നെ എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? ഹേ, ഒന്ന് ആലോചിച്ച് നോക്ക്. പി ആർ കൊണ്ട് മാത്രം ജയിച്ച വ്യക്തി എന്നുള്ളൊരു ടാഗ് ലൈൻ കൂടി വന്നു. ഉള്ള ഇമേജ് പോയി, ഒരു കപ്പ് കിട്ടി, അത് വെറുതെ ഷോക്കേസിൽ വെക്കാൻ മാത്രം ഇപ്പൊ കൊള്ളാം, വേറെ ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് ഒരു ഉപകാരമില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ അനുമോളുടെ അവസ്ഥ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ട്. പിന്നെ അനീഷേട്ടന് നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ സമ്മാനം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
എന്തോ സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ പൊട്ടിക്കണോ?
അതിലല്ല, സർപ്രൈസ് ഇങ്ങനെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, എന്തോ.
സാർ ഓൾവേസ് സർപ്രൈസ് തരുന്ന ആളാണ്. ഓക്കെ, സാറിനോട് അനുസരിക്കുക.
അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും. സോ അതൊരു ക്യാഷ് പ്രൈസ് ആണ്. അതാണ് ഇന്നത്തെ പൊട്ടിക്കില്ല.
ഓൾറെഡി അനീഷേട്ടൻ്റെ പേരിലാണ് ഈ സീസൺ അറിയപ്പെടുന്നത്. അതിൻ്റെ കൂടെ മറ്റേ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള രീതിക്കാണ് പി ആർ ബേബിക്ക് ഈ ഒരു അടി കിട്ടിയത്. അതായത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഓൾറെഡി വിന്നറുള്ള സീസണിൽ വേറൊരു ഫസ്റ്റ് റണ്ണറപ്പിന് പത്ത് ലക്ഷം രൂപ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇപ്പം മൈജി കൊടുത്തത് ഓക്കെ, മൈജി കൊടുത്തത് അവരുടെ അവർ സെലക്ട് ചെയ്ത വ്യക്തിയാണ് അനീഷ്. സോ അതുകൊണ്ട് അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായിട്ട് വരുമ്പോൾ അവരവരുടെ ഭാഗത്തുനിന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഓക്കെ. പക്ഷേ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്, അതായത് ഓൾറെഡി വിന്നറിന് പൈസ കൊടുക്കുന്ന ഗ്രൂപ്പ് തന്നെ അനീഷിന് സെപ്പറേറ്റ് കൊടുക്കണമെങ്കിൽ ഈ ഫസ്റ്റ് വിന്നറിന് എന്താണ് വില?
ആ വിന്നറിന്റെ വിലയെ പറ്റി ചോദ്യം ചെയ്യുന്ന രീതിക്കായി പോയില്ലേ? ഒരു വിലയുണ്ടോ? ഒന്നുമില്ല. അപ്പം ഇതിനെ പറ്റിയിട്ട് നമ്മളുടെ ഓൺലൈൻ മീഡിയാസ് കുണുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സോറി, പി ആർ ആൻറ്റിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് കാണാം.
കോമണർ എന്ന രീതിയിൽ ആദ്യമായിട്ടാണല്ലോ സെക്കൻഡ് അടിക്കണ ഒരാള് അവിടെ വരെ എത്തിയത്, ഫൈറ്റ് ചെയ്ത്.
അതെ, അവര് എല്ലാവരും
അപ്പൊ അപ്പോ അങ്ങനെ ഒരു ഇത് ഡിസർവിങ് ആയിട്ട് തോന്നുന്നു.
ആണ്. പിന്നെ തീർച്ചയായിട്ടും അത് നല്ലതാ, സന്തോഷമല്ലേ. ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാരും അതിലും എല്ലാരും ഭാഗമാവുന്നുണ്ട്. എല്ലാരും ഭയങ്കര ഹാപ്പിയിലാണ് ആ കാര്യത്തിൽ. അല്ലേ?
അനീഷേട്ടനായിട്ടും നല്ല കമ്പനിയാണോ?
അനീഷ് ഇറങ്ങിയതിന് ശേഷം വിളിച്ചിട്ടൊന്നുമില്ല അവിടെ വെച്ച്.
പാവ Anumol ഒന്ന് കര അങ്ങോട്ട്, കരഞ്ഞങ്ങ് തീർക്ക്. അത്രയും സങ്കടം ഉള്ളിലുണ്ട്. പക്ഷെ അത് ചിരിച്ചു കളിച്ച് മീഡിയയുടെ മുമ്പിൽ പറയേണ്ടി വരുന്നില്ലേ? വളരെ സന്തോഷം എന്ന് അമ്മാതിരി അവസ്ഥയാണ്. പിന്നെ അനീഷേട്ടൻ്റെ പേരിൽ മറ്റേ ഫ്ലാറ്റിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ഗോൾഡൻ വിസയും ദുബായിൽ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വന്നിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുടുംബയുടെ പേരിലും അല്ലെങ്കിൽ പി ആർ ആൻറ്റിയുടെ പേരിലും ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരി പറയുന്നൊരു കാര്യമുണ്ട്, അതും പറ്റിക്കലായിരുന്നു, പുള്ളിക്ക് അതും കിട്ടിയിട്ടില്ല.
ഫേക്ക് ന്യൂസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇപ്പം കുറെ ഗിഫ്റ്റ് ഒക്കെ തരുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഫ്ലാറ്റ് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്, മിക്കവർക്കും വരുന്നു.
ആർക്ക്? എനിക്ക് ആരും പ്ലാറ്റിനം തന്നിട്ടില്ല.
അല്ല, അങ്ങനെ കുറെ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? മിക്ക കണ്ടസ്റ്റന്റുകളും
പറഞ്ഞിട്ട് കാര്യമില്ല, അവര് വീണ്ടും വീണ്ടും ആവർത്തിച്ചോണ്ടിരിക്കുവല്ലേ.
ഈ അത് ദുബായിലല്ലേ?
ആ
ഓ, അത് ഞാൻ കണ്ട് ചിരിച്ചു മരിച്ചു.
തരാന്ന് ആ കിട്ടൂലെന്നല്ല, കിട്ടൂലെന്ന് അത് പിന്നെ അവർക്ക് മെന്റലല്ലേ വരാൻ.
അത് കിട്ടൂലട്ടോ ഇതെല്ലാം.
അതെ, അത് വെറുതെ ഫേക്ക് ന്യൂസാ.
എനിക്കറിയാം, അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ന്യൂസ് കൊടുത്താൽ
ഞാനൊരു സൈബറിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ദുബായി പോകുമ്പോ അവിടെ കണ്ടു.
ആ, ഞാൻ ഇപ്പൊ ദുബായി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, അത് ആരാണെങ്കിലും ഭയങ്കര മോശമാ.
ആ
പക്ഷെ അനീഷേട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല.
ആ അതെ അതെ പലരും വിശ്വസിക്കുന്നത് ഇപ്പൊ കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെയാ പലരും വിശ്വസിക്കുന്നത്, പലരും വിശ്- കരുതുന്നേ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാ.
അപ്പൊ നേരിട്ട് ഞാൻ പ്രതികരിക്കാന്ന് വിചാരിച്ചു. ഏഹ് വീഡിയോ ആണെങ്കിൽ ഇപ്പം എനിക്കറിയില്ല, ഞാൻ വീഡിയോ ചെയ്തില്ലാത്തെന്ന് വെച്ചാല് ചെയ്യുന്നതിനേക്കാളും നല്ലത് നേരിട്ട് പോയി. അങ്ങനെ ആരുടെയും പേരിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
വേറൊന്നുമല്ല, ഞാൻ കേസ് കൊടുക്കും ദുബായി ചെന്നിട്ടെന്ന് പറയുന്നത് ഞാൻ ദുബായി പോകുന്നുണ്ടെന്ന് എല്ലാവരും അറിയിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഗൈസ് എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അനുമക്ക് ഒരു ദുബായി മാത്രമേ ഇനോഗ്രേഷൻ ഉള്ളെങ്കിൽ നമ്മുടെ രേണു സുധി, തൊട്ടപ്പുറത്ത് രേണു സുധി നമ്മളുടെ ഇന്റർനാഷണൽ ഒരു ഇനോഗ്രേറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാറി പറന്ന് എല്ലാ രാജ്യങ്ങളിലും പോയി ഇനോഗ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വെറൈറ്റി മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ രേണു ചേച്ചി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രേണു ചേച്ചിക്ക് എഗെയിൻസ്റ്റ് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് അത് ബിഗ് ബോസിന് മുന്നേ. പക്ഷേ ബിഗ് ബോസ് കയറി കഴിഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കുള്ള രേണു സുധിനെ ഉണ്ടല്ലോ, എനിക്കൊരിക്കലും കുറ്റം പറയാൻ തോന്നത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പുള്ളി ഭയങ്കര നന്നായി അത്യാവശ്യം അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാണുമ്പോഴത്തേക്ക് സന്തോഷമുണ്ട്. ആ കോൺട്രവേഴ്സിയൊക്കെ മാറ്റി നെഗറ്റീവ്സ് ഒക്കെ മാറ്റി പോസിറ്റീവ് ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ സ്റ്റേജിൽ തന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, എന്റെ പി ആർ നിങ്ങൾ നിങ്ങളാണെന്ന് പറയുന്നത്.
അതെ അതെ, എനിക്ക് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരും എനിക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ ഈ അമ്മമാരൊക്കെ വന്നില്ലേ, അവര് പോലും മക്കളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളാ. ശരിക്കും അവരല്ലേ എന്റെ പി ആർ.
ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് ആണ് വരുന്നതെന്ന് താഴത്ത് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തായാലും ചിരിയാ വരുന്നത്. ഭയങ്കര ഇമോഷണലായിട്ടാണ് പറയുന്നത്, നിങ്ങൾ തന്നെയാണ് എൻ്റെ പി ആർ എന്ന്. പക്ഷേ അത് സ്വന്തമായിട്ട് വെളുപ്പിക്കലുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഗൈസ്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് സ്ട്രാറ്റജിയിലൂടെ ജീവിക്കേണ്ടി വരുന്ന ഒരു വിന്നറിൻ്റെ ഗതികേടെ. ഇതുപോലെ എല്ലാ സ്റ്റേജിലും ചെന്നിട്ട് മറ്റേ പുട്ടിന് പീരി ഇടുന്നത് പോലെ നിങ്ങളാണ് എന്നെ ജയിപ്പിച്ചത്, നിങ്ങളാണ് എൻ്റെ പി ആർ, നിങ്ങളാണ് എൻ്റെ പി ആർ എന്ന് പറഞ്ഞ് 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 ഫിക്സ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഓരോ സ്റ്റേജിലും നമുക്ക് നോക്കാം.
അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി ആറിനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പി ആറിന്റെ കാര്യത്തിൽ സംശയമല്ല, ഞങ്ങളാണ് പി ആർ.
ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേച്ചി.
ബാക്കി എല്ലാ സ്റ്റേജിലും പുള്ളിക്കാരി തന്നെ പറയേണ്ടി വരുന്നുണ്ട്. ഒരു സ്റ്റേജിൽ മാത്രം താഴത്തുനിന്ന് ഒരു ചേച്ചി പറഞ്ഞു ഞങ്ങളാണ് പി ആർ എന്ന്. ആ ചേച്ചിയുടെ ഗൂഗിൾ പേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല നൂറ്റമ്പത് രൂപ എല്ലാം കൊടുത്ത് കാണുവാടേ, പറയാൻ പറ്റത്തില്ല. കാശ് കൊടുത്തും പറയിപ്പിക്കും. കാര്യം ഇവർ മറ്റേ അനുമോദനം എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് വീട്ടുകാർ മാത്രമുള്ള അനുമോദനമായിരുന്നു ആദ്യത്തെ ഇതില്. അതുകൊണ്ട് ഇവരെ നമ്പാൻ പറ്റത്തില്ല.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാൾ തീർച്ചയായിട്ടും അനുവായിരിക്കും. എന്താ അങ്ങനെ തോന്നണേ?
ഈ പറഞ്ഞത് ശരിയാണ്. ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനോടും ഒരിക്കൽ പോലും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല നാണമുണ്ടോ നിങ്ങൾ എന്ത് തോന്നിവാസാണ് വിളിച്ചു പറയുന്നത്. അമ്മാതിരി രീതിക്ക് ലാലേട്ടൻ വരെ പുച്ഛിച്ച് വിട്ടിട്ടുള്ള ഒരേ ഒരു കണ്ടസ്റ്റന്റാണ് നമ്മുടെ പി ആർ ബി പി, അല്ല sorry P R aunty. Okay, അത്രയ്ക്ക് രീതിക്ക് നാറി നാരാടക്കല് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അമ്മാതിരി വൃത്തികേടാണ് ആ ഹൗസിൽ കിടന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയിട്ട് ലാലേട്ടൻ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതിനെ പറ്റിയിട്ട് നമ്മുടെ Anumol പറയുന്നുണ്ട്,
എന്താ അങ്ങനെ തോന്നണേ? എന്ത്?
ഇല്ല, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഈ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്.
ആ,
അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ.
അതെ, ഉറപ്പായിട്ടും. ഞാൻ പുറത്തിറങ്ങിയ ശേഷം അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നത് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എന്താ ഞാൻ തെറ്റ് ചെയ്തിട്ട് വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്നുള്ള രീതിയിൽ.
സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കുക, അല്ലാതെ ഇപ്പൊ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. കാര്യം എന്തായാലും കപ്പ് കിട്ടിപ്പോയി, ഇനി അത് കപ്പ് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തായാലും നാണക്കേട് വന്നു. പി ആർ കണ്ട് മാത്രമാണ് കപ്പ് വാങ്ങിച്ചതെന്നുള്ള ടാഗ് ലൈനോട് കൂടി തന്നെയാണ് ആൾക്കാർ കാണുന്നത്. അതുപോലെ പട്ടിപ്പുച്ഛമാണ് മൊത്തത്തിൽ പുള്ളിക്കാരിയുടെ ഇമേജ് ഫുള്ളി പോയി. ഒരു കപ്പ് കിട്ടിയെന്ന് വെച്ചിട്ട് അത് വെച്ച് ഷോക്കേസിൽ വെക്കാൻ പോലും വലിയ കാര്യമില്ലാത്ത രീതിക്ക് നാണം കെട്ട്. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമ്മളുടെ അനുമോളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ Anumol നമ്മുടെ ഇപ്പം പുറത്തിറങ്ങി വന്നിട്ട് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും കാര്യം എനിക്ക് ഒറ്റ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. ഇപ്പം അടുത്ത സീസണിൽ ഇപ്പം ആരെങ്കിലും പോകുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത സീസണിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പി ആർ നിങ്ങൾ കൊടുത്തു, ഓഫ് കോഴ്സ് പി ആർ വേണം. പക്ഷേ പി ആർ കൊണ്ട് മാത്രം ജയിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ബിഗ് ബോസിൽ പോയിട്ട് ഈ Anumol ചെയ്തതുപോലെ ഇമാതിരി കുൽസിതവും ഇമാതിരി സദാചാരവും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലായിരിക്കും തിരിച്ചിറങ്ങിക്കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തില്ല. ഓക്കെ, ജെനുവിനായിട്ട് ബോധമുള്ള ഒരു മനുഷ്യൻ, ചോറ് തിന്നുന്ന ഒരു മനുഷ്യനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വരത്തില്ല. മര്യാദയ്ക്ക് നമ്മൾക്ക് എൻ്റർടൈൻമെൻറ്റിന് എൻ്റർടൈൻമെൻറ്റ്, നമ്മളുടെ നോളജ് കാണിക്കേണ്ടടുത്ത് നോളജ്, നമ്മളുടെ സ്കില്ല് കാണിക്കേണ്ടടുത്ത് സ്കില്ലൊക്കെ കാണിച്ചിട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറി പറ്റുക. അമ്മാതിരി രീതിക്ക് കളിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. പി ആർ വേണം, പി ആർ വേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പി ആർ വേണം. കാര്യം പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ജെനുവിനായിട്ട് അല്ലെങ്കിൽ എപ്പോഴും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെക്കാട്ടിലും ഇടയ്ക്കിടയ്ക്ക് മാത്രം കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരിലേക്ക് നിങ്ങളുടെ മുഖം റെക്കഗ്നൈസ് ആവത്തുള്ളൂ. അതിന് പി ആർ ഹെൽപ്പ് ചെയ്യും. പക്ഷേ Anumol ചെയ്തതുപോലെ പി ആർ മാത്രം വെച്ചിട്ട് ജയിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇമ്മാതിരി അവസ്ഥയായിരിക്കും. അതൊന്ന് ഓർമ്മയിൽ വെച്ചോ ഗൈസ്.